ആരാണ് ആരാണ് എൻ എം, ആരാണാണെന്ന് പറയാമോ, ആരാണ് ആരാണ് എൻ എം? കഴിഞ്ഞ രണ്ട് മൂന്ന് രണ്ട് ദിവസമായി സാമൂഹ്യ മാധ്യമത്തിലൊക്കെ അത് കേൾക്കുന്നതാണ്. ചിലരൊക്കെ ആണെങ്കിൽ വന്ന് ഇതിൻ്റെ അടിയിൽ കമൻറ്റുകളായും എഴുതിയിടുന്നുണ്ട്, ആരാണ് ഈ എൻ എം? ആ പോസ്റ്റിട്ടത് ഈ പറയുന്ന പയ്യൻ്റെ പെങ്ങളെ കിട്ടിയ ഏതോ മുസ്ലിമായ ഒരാളുടെ ആസൂത്രിതമായ ശ്രമത്തിൻ്റെ ഭാഗമാണ് എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങൾ നോക്കൂ, ഒരു I T പ്രൊഫഷണലായ ചെറുപ്പക്കാരൻ ചെറുപ്പം മുതൽ തന്നെ ഏറ്റവും മാരകവും ക്രൂരവുമായി പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇടയാക്കുന്ന ഒരാളിൻ്റെ പേരിൻ്റെ ചുരുക്കെഴുത്ത് എൻ എം ആണെന്ന് പറഞ്ഞ് ഒരു കുറിപ്പെഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്തിട്ട് ദിവസങ്ങളായി. ദേശീയ തലത്തിൽ അതിനെക്കുറിച്ച് ഉറച്ച സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയത് ഒന്ന് പ്രിയങ്ക ഗാന്ധിയും പിന്നീട് കെ സി വേണുഗോപാലുമാണ്. ദേശീയ തലത്തിലുള്ള ചില ചാനലുകളും അതുപോലെ തന്നെ ഓൺലൈൻ ന്യൂസുകളുമൊക്കെ അത് വാർത്തയാക്കി. കേരളത്തിൽ ഇത്തരമൊരു സംഭവമുണ്ടായിട്ട് പോലും യഥാർത്ഥത്തിൽ മണിക്കൂറുകൾ ഇടവിട്ട് ബ്രേക്കിംഗ് ന്യൂസ് തട്ടുന്നവരും ലൈവ് തട്ടുന്നവരും ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് അനുബന്ധ വാർത്തകളും മറ്റു വാർത്തകളും വായിൽ തിരുകി എങ്ങനെയൊക്കെ സ്റ്റേറ്റ്മെൻറ്റുകൾ ഉണ്ടാക്കാമോ അതെല്ലാം ഉണ്ടാക്കി ആഘോഷിക്കുന്നവരും ഒരു കുട്ടിയുടെ പിതാവിനും ഒരു അധ്യാപികയ്ക്കും തോന്നിയ മനോരോഗത്തിൻ്റെ പിന്നാലെ പാഞ്ഞു പോകുന്നതിൻ്റെ പ്രാധാന്യം പോലും യഥാർത്ഥത്തിൽ ഇതിന് കൊടുത്തില്ല എന്നതാണൊരു പ്രത്യേകത. ഇപ്പോൾ ദേ അവൻ്റെ പേരും ശബ്ദരേഖയും സംഭാഷണവും സഹിതം പുറത്തു വന്നിരിക്കുന്നു. നിതീഷ് മുരളീധരൻ എന്ന് പറയുന്ന ആളാണത്രേ ഇങ്ങനെ പീഡിപ്പിച്ചത്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് കൊല്ലം ജില്ലയിലെ കടയ്ക്കലിലോ മറ്റോ ഒരു ഒൻപതാം ക്ലാസ്സുകാരി പ്രസവിച്ച വാർത്ത കാണാനിടയായി. അമ്മയുടെ സ്വന്തക്കാരനാണ് ഈ പ്രസവത്തിന്, ഈ ഗർഭത്തിന് ഉത്തരവാദിയെന്നും തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് പ്രസവിച്ചതെന്നും പറഞ്ഞു. അവൻ്റെ പേര് ആദരവോടാരും പുറത്തുവിട്ടില്ല. നാൽപ്പത് വയസ്സിൽ താഴെയുള്ള ബിജു എന്നാണ് അവൻ്റെ പേരെന്ന് മനസ്സിലാക്കുന്നു. അവന് അത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതിനുള്ളിലൊന്നും ജാതിയും മതവും വരുത്താനൊക്കാത്തതുകൊണ്ടും വിശിഷ്യ മുസ്ലിം പേരുകളൊന്നും ഇല്ലാത്തതുകൊണ്ടും ഇതൊക്കെ അകാല ചരമമടയുന്ന കാലത്ത് ഒരു ചെറുപ്പക്കാരൻ അവനെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് ബാല്യം മുതൽ കൊണ്ടു നടന്ന് ഇതുപോലെയുള്ള സംഗതികൾക്ക് വിനിയോഗിക്കുന്നു, പ്രകൃതി വിരുദ്ധ പീഡനം നടത്തുന്നു, അത് ശാഖകൾ കേന്ദ്രീകരിച്ചാണ് അവിടെ നടത്തിയത് എന്ന് പറഞ്ഞ് എഴുതി വെച്ചപ്പോൾ അവൻ്റെ സഹോദരിയുടെ ഭർത്താവ് വേറെ ഏതോ സമുദായത്തിൽപ്പെട്ടവരാണ്, അവരൊരുമിച്ച് കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കുന്നെങ്കിലും അവരാണിതുണ്ടാക്കിയതെന്ന് പറഞ്ഞു പരത്താൻ ലജ്ജയും നാണവുമില്ലാത്ത വായ്നോക്കികളെപ്പോലും സാമൂഹ്യ മാധ്യമത്തിൽ കണ്ടു. ഒരു I T പ്രൊഫഷണലാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്. അവനെ ഒരുതരം മാനസിക അടിമയാക്കി ഈ രൂപത്തിലേക്ക് എത്തിച്ചതിൻ്റെ അസുഖത്തിൻ്റെ പേരും അവൻ തന്നെ കുറിച്ചിട്ടു.
അതായത് obsessive compulsive disorder. Obsessive compulsive ഡിസോർഡറിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ മയോ ക്ലിനിക്ക് പറയുന്നത് fear of contamination or dirt, doubting and having hard time dealing with uncertainty, needing things to be orderly and balanced, aggressive or horrific thoughts about losing control and harming yourself or others. അതാണ് ഈ അനന്തു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ ആത്മഹത്യയിലേക്ക് നയിച്ചത്. അതായത് ഞാനൊരു യൂസ്ലെസ് ആണ്, ഞാനിങ്ങനെ പെട്ടുപോയി, യവനാൽ പീഡിപ്പിക്കപ്പെടുന്നു, എന്നെ ദ്രോഹിക്കുന്നു, എനിക്ക് നല്ല പ്രായത്തിലൊന്നും തുറന്നു പറയാൻ കഴിഞ്ഞില്ല, അതിങ്ങനെ സ്വന്തം ഹൃദയത്തിൽ വേട്ടയാടലായി അവശേഷിച്ച് അവശേഷിച്ച് ഒടുവിൽ മറ്റുള്ളവരോട് എന്തെങ്കിലും ക്രൂരത പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ സ്വയം ഇല്ലാതാവുകയോ ചെയ്യുന്ന ഒരു മാരകമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്ന ഒരു സംഗതിയാണ് ഈ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്ന് പറയുന്നത്. അത് അൺപ്ലസൻറ്റ് സെക്ഷൽ ഇമേജസ് മൂലം മാനസികമായി സൃഷ്ടിക്കപ്പെടുന്ന ചിന്തകൾ കൂടി അതിനോടൊപ്പം ചേർത്ത് വെക്കുമെന്നാണ് സൈക്കോളജി പറയുന്നത്. അൺപ്ലസൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഏതെങ്കിലും കുട്ടികളെയോ അല്ലെങ്കിൽ പെൺകുട്ടികളെയോ ആൺകുട്ടികളെയോ ഒക്കെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സെക്ഷൽ ആക്ടിന് വിധേയമാക്കുകയോ അല്ലെങ്കിൽ ഒരു അൺപ്ലസൻ്റ് ആയിട്ടുള്ള സെക്ഷൽ ആക്ടിന് കാഴ്ച കാണപ്പെടുകയോ ചെയ്യുമ്പോഴൊക്കെ കുട്ടികളിൽ ഇത്തരം അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ ചില ഭാര്യ ഭർത്താക്കന്മാർ കുട്ടികളെ കൂടി കിടത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഒപ്പം കിടത്തിക്കൊണ്ട് ഇത്തരം സംഗതികളിൽ ദാമ്പത്യ ജീവിതത്തിലും മറ്റ് ശാരീരിക ബന്ധത്തിലുമൊക്കെ ഏർപ്പെടുമ്പോൾ ആ കുട്ടികൾ ഇതിനെ വളരെ ഒരു നെഗറ്റീവ് തോട്ട്സോടുകൂടി കാണുകയും അത് പിന്നീട് അവരുടെ ദാമ്പത്യ ജീവിതത്തെ പോലും ബാധിക്കുന്ന തരത്തിലേക്ക് എത്താറുണ്ട്. അത് വേറൊരു സബ്ജക്റ്റാണ്, അതിനെക്കുറിച്ച് മറ്റൊരു ഒരിക്കൽ പറയാം. ഈ ഒബ്സസീവ് കമ്പൽസീവ് ഡി ഡിസോർഡറാണ് ഈ അനന്തു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ബാധിച്ചത് വർഷങ്ങളുടെ പീഡനം കൊണ്ട്. ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ ചിലർ കല്യാണം കഴിക്കില്ല, അതേതാണ്ട് സമർപ്പിക്കാൻ വേണ്ടിയാണെന്നൊക്കെയാണ് പറയുന്നത് കല്യാണം കഴിക്കാതിരിക്കുന്നത്. പക്ഷേ സ്വാഭാവികമായി മനുഷ്യൻ്റെ ഉള്ളിലെ ഈ പ്രക്രിയകളും അതിനനുബന്ധമായ അവയവങ്ങളുമൊക്കെ ഉള്ളപ്പോൾ അത്തരത്തിലങ്ങ് വല്ലാണ്ട് സമർപ്പിക്കണമെങ്കിൽ വല്ലാണ്ട് മാനസികാവസ്ഥയിൽ എല്ലാ നിമിഷവും ഉണ്ടായിരിക്കണം. ഇതൊക്കെ പേരിനും ആവേശത്തിനും ഒരിടത്ത് കയറി കൂടിപ്പറ്റിയിട്ട് പിന്നെ അവിടെ നിന്ന് കഴിയുന്ന തോന്നിയാസങ്ങൾ മുഴുവൻ കിട്ടുന്നവരിൽ പ്രവർത്തിക്കുക എന്ന് പറയുന്നൊരു സൂക്കേടാണുള്ളത്. ഇത് പലപ്പോഴും ആരോപിക്കപ്പെടുന്നതും ഒരുപാട് കുറ്റകൃത്യങ്ങൾ പുറത്തു വന്നിട്ടുള്ളതും ഈ പറഞ്ഞ മദ്രസാ മാഷന്മാരും അല്ലാത്ത മാഷന്മാരുമൊക്കെ അടങ്ങുന്ന ചില ആളുകളിലാണ്. ഇതിപ്പോൾ ഒരു വ്യവസ്ഥാപിതമായ രീതിയിൽ ഒരിടത്ത് വെച്ച് ബാല്യം മുതൽ പീഡിപ്പിക്കപ്പെട്ടതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യപ്പെടേണ്ടി വരുന്നൊരു സ്ഥിതിയാണ്. ഒന്ന് ഓർത്തു നോക്കൂ, ഒരാളിനെതിരെ ഒരാക്ഷേപമുണ്ടാക്കുമ്പോൾ പ്രതിയില്ലെങ്കിലും അഥവാ മൊഴിയില്ലെങ്കിൽ പോലും അതിനെ വലുതാക്കി ഊഹാപോഹങ്ങളിൽ വെച്ച് അടിച്ച് രമിക്കുമ്പോഴാണ് ഇത്തരം സംഗതികളുടെ മേൽ വളരെ അർത്ഥപൂർണമായ നിശബ്ദത പാലിക്കുന്നത്. ഏതായാലും അവൻ പേര് പറയുകയും അവൻ്റെ വീഡിയോ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് ഒളിക്കാനാവില്ല. എത്ര പ്രയാസപ്പെട്ടെന്നറിയാവോ കേരള പോലീസ് ഇതിൻ്റെ കേസൊക്കെ എടുത്ത് മുന്നോട്ട് നീങ്ങുന്നത്. എന്തോ വലിയ പ്രത്യാഘാതങ്ങളുള്ള ഒരു സംഗതി പോലെയാണ് മണത്ത് പിടിച്ച് വാർത്ത വന്ന് പേരിട്ടില്ലെന്ന് പറഞ്ഞ് പിന്നെ പേരിട്ട് എന്തെല്ലാം തരത്തിലാണ് ഈ സംഗതികൾ ചെയ്യുന്നതെന്നറിയുമോ? ഏതായാലും ഇനിയെങ്കിലും ആള് രംഗത്ത് വരും എന്ന് വിചാരിക്കാം, ഇരയാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരും. സത്യം പറഞ്ഞാൽ ഇതിനെയൊക്കെ ന്യായീകരിക്കുകയും അല്ലെങ്കിൽ ഇതിനെയൊക്കെ ഒരു പരിഹാസ രൂപത്തിലും കാണുന്നത് വളരെ ഖേദകരമായ അവസ്ഥയാണ്. സത് ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ വിധേയമായിട്ടുണ്ടെങ്കിൽ അവൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും അവൻ്റെ മലദ്വാരത്തിലും അവൻ്റെ ബാക്കി അവയവങ്ങളിലെല്ലാം അതിൻ്റെ പ്രത്യാഘാതങ്ങൾ കാണുകയും ചെയ്യും. അതെല്ലാം ഉൾപ്പെടെ വളരെ സയൻറ്റിഫിക്കായി ഇത് പ്രൂവ് ചെയ്യാൻ വളരെ എളുപ്പമാണ്, വേണമെന്ന് വെച്ചാൽ വേണമെന്ന് വെച്ചാൽ മാത്രം.